കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട ജനകീയ സമരം ശക്തിപ്പെടുന്നു. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ട അനിശ്ചിതകാല സമരം ആരംഭിച്ചു. ജില്ലാ പ്രസിഡന്റ് എം ബി പ്രവീൺ ഉദ്ഘാടനം ചെയ്തു.
തൂണിൽ തീർത്ത എലിവേറ്റഡ് ഹൈവേ യൂത്ത് കോൺഗ്രസ് രണ്ടാം ഘട്ട നിരാഹാര സത്യാഗ്രഹ സമരം ആരംഭിച്ചു. ഈ നാടിന് വേണം, നമുക്ക് വേണം തൂണിൽ തീർത്ത എലിവേറ്റഡ് ഹൈവേ എന്ന ആവശ്യമുയർത്തി യൂത്ത് കോൺഗ്രസ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദേശീയപാത നിർമ്മാണ യാർഡിന് സമീപം അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം പി പ്രവീൺ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ ഹൈവേയുടെ തന്നെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി, ആ ചുമതലപ്പെടുത്തിയവർ ഇവിടെ വന്ന് അതിനുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും ഈ പ്രദേശത്തിന്റെ പ്രദേശവാസികളുടെയും പ്രശ്നങ്ങൾ പഠിക്കുന്നത് വരെ അതിനുള്ള സമയം പോലും കൊടുക്കാതെ വളരെ തിടുക്കത്തിൽ ഈ ഒരു നിർമ്മാണ പ്രവർത്തനവുമായി കടന്നു പോകുമ്പോൾ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശ്വസമുദ്ര എന്ന് പറയുന്ന ഒരു വലിയ നിർമ്മാണ കമ്പനിയുമായി ചേർന്നുകൊണ്ട് ഈ നാട്ടിലെ സിപിഎമ്മിന്റെ എംഎൽഎയും അതുപോലെ തന്നെ സിപിഎമ്മിന്റെ നഗരം ഭരിക്കുന്ന ആ നഗരസഭയിലെ പ്രധാനപ്പെട്ട സിപിഎമ്മിന്റെ നേതാക്കന്മാരും അച്ചാരം പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് വളരെ കൃത്യമായി ഇവിടെ സംശയിക്കേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ് കായംകുളത്തെ ഈ ഉയരപ്പാതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അഫ്സൽ പ്ലാമൂട്ടിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിത ബാബു, സംസ്ഥാന സെക്രട്ടറി വിശാഖ് പത്തിയൂർ, ജില്ലാ സെക്രട്ടറിമാരായ ആസിഫ് സെലക്ഷൻ, ദീപക് എരുവ എന്നിവരാണ് നിരാഹാര സമരം ആരംഭിച്ചത്. നിരാഹാര സമരത്തിന് KPCC secretary Kattanam Shaji, DCC general secretary A P Shah Jahan, north block Congress committee president T Zainulabdeen, UDF convener A M Kabir, youth Congress സംസ്ഥാന സെക്രട്ടറിമാരായ നൌഫൽ ചെമ്പകശ്ശേരി, അജിമോൻ കണ്ടല്ലൂർ, മുൻ സംസ്ഥാന സെക്രട്ടറി നൌഫൽ, ജില്ലാ യൂത്ത് കോൺഗ്രസ് സജീദ് ഷാജഹാൻ, യൂത്ത് കെയർ കോർഡിനേറ്റർ ഷാനവാസ് കായംകുളം, അസീം നാസർ, ബ്ലോക്ക് ഭാരവാഹികളായ സുജിത് കണ്ണൻ, ആശിഷ്, മണ്ഡലം പ്രസിഡന്റുമാരായ റിയസ് മുണ്ടകത്തിൽ, ആദർശ് മഠത്തിൽ, ഹുസൈൻ ഹസൻ, പ്രശാന്ത് എരുവ, ഹാഷിർ പുത്തൻകണ്ടം, അനസ് റഹീം തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. TIME NEWS, Kayamkulam.